ബാംഗ്ലൂർ എത്തിയ മുതൽ കേൾക്കൽ തുടങ്ങിയതാണ് ഈ മടിവാളை പോയിൻറ്റോ മടിവാളை പോയിൻറ്റോ അവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. ഞാൻ പറഞ്ഞു ഇല്ലടാ സമയം കിട്ടാറ്. അപ്പം ഞാനും യൂനസും കൂടി ഇന്ന് വിചാരിച്ചു ഇന്ന് മടിവാളയിൽ വന്നു. അവൻ കുറച്ച് കാലമായിട്ട് അവിടെ താമസിക്കലൊക്കെ ഉണ്ടല്ലോ. അവൻ പണ്ട് പി ജി ഒക്കെ അവൻ്റെ അവിടെയായിരുന്നു. ഞങ്ങൾ ചുമ്മാ അതാ മടിവാളേൻ്റെ വീതിയിലൂടെ നടന്ന് പോകട്ടോ. കാരണം റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇങ്ങനെ നടക്കണ സൈഡിൽ നിങ്ങൾക്ക് കാണാം ചെറിയ ചെറിയ തട്ടുകടകൾ കാണാം, കഫേകൾ കാണാം, ടയർ ഷോപ്പ് കാണാം. നമ്മുടെ ബാംഗ്ലൂർ നമുക്ക് പറയുന്ന നന്നായി ട്രാഫിക്കുണ്ട് കേട്ടോ. നമ്മൾ നെഹദി മന്തിൻ്റെ അടുത്തേക്ക് അപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബോർഡ് നിങ്ങൾക്ക് കാണാം കേട്ടോ, നെഹദി മന്തി. നെഹദി മന്തിയിലൊന്നും തൽക്കാലം ഗൈസ് ഇപ്പം കയറുന്നില്ല, സമയമില്ല. നമ്മൾ നേരെ നമ്മളെ നടത്തം തുടരുക. ഒരു ഫ്ലൈ ഓവർ കാണാം. പിന്നെ അതാ വീണ്ടും നടത്തുന്ന നമ്മൾ കുറേ പൂക്കടക്കാരും സൈഡിൽ കുറേ തട്ടുകടകളും സ്ഥിരം കാഴ്ചകൾ തന്നെയാണ്. നമ്മളിതൊക്കെ പിന്തുടർന്ന് മുന്നോട്ട് നടക്കുക കേട്ടോ. മുന്നോട്ട് ഇങ്ങനെ നടന്ന് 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 നമ്മളത് ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ കുറേ പ്രതിമകളും ഹനുമാൻ പ്രതിമകളൊക്കെ കാണാം കേട്ടോ. നമ്മളതും വിട്ട് നേരെ നടക്കുകയാണ്. മടിവാളയുടെ തെരുവോരങ്ങളിലൂടെ നടക്കുക എന്നല്ലേ കാരണം സൈഡിൽ ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ്. നമ്മളിപ്പോൾ നമ്മളെ മെയിൻ ഏരിയയിലേക്ക് എത്തിയില്ല കേട്ടോ. റോഡിൽ അത്യാവശ്യം തിരക്കിപ്പോൾ ഒന്ന് കുറവുണ്ടല്ലേ. പക്ഷേ ആ കണ്ടോ സൈഡിൽ കൂടെ തലശ്ശേരി കിച്ചൺ, മറ്റൊരു മലയാളി ഹോട്ടൽ കേട്ടോ. കണ്ടോ തലശ്ശേരി കിച്ചൺ. ഈ തലശ്ശേരി കിച്ചൺ നമ്മുടെ ഇലക്ട്രോണിക് സിറ്റിയിൽ ഒന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഞാൻ അവിടെ കയറി നമ്മളെ പഴയകാല കാളവണ്ടികളൊക്കെ ഇവിടെ പോകുന്നുണ്ടല്ലോ. അത് കണ്ടപ്പോൾ ഒരു രസം തോന്നി. നമ്മളതിൻ്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് എടുത്താട്ടോ. നമ്മളതിനെ ഫോളോ ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് വരുന്നൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ എവിടെ എത്തി അറിയോ? നമ്മളിപ്പോൾ ഒരു നല്ല ദാഹം ഗൈസ്. ഈ നടന്ന് കണ്ട സൈഡിലൊരു പാർക്ക് കാണാം. ഈ പാർക്കും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു ദാഹം. അപ്പോൾ ഇവിടെ കണ്ടോ സൈഡിൽ കുറേ ഓറഞ്ച് കച്ചവടമൊക്കെ കാണാം. ഇതൊന്നും അല്ല നമ്മൾ നോക്കാൻ വന്നത് കണ്ടോ. ഇവിടെ കണ്ടോ കരിമ്പ് ജ്യൂസ് ചേട്ടൻ അടിച്ചു കൊടുക്കുന്നത്. ഞാൻ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ചേട്ടൻ മലയാളം കണ്ടാൽ മതി. അപ്പോൾ ചേട്ടൻ തമിഴ്നാട്ടുകാരൻ കേട്ടോ. നല്ല കിട്ടില്ലൊരു കരിമ്പ് ജ്യൂസ് ചേട്ടൻ അടിച്ചു തന്നു. ആ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ടേസ്റ്റ് മാറിയില്ലേ, എന്തോ പ്രത്യേക മസാലയൊക്കെ ഇട്ടൊരു കരിമ്പ്, സാധാ കരിമ്പ് ജ്യൂസല്ലോ. ചേട്ടനൊക്കെ പറച്ചിൽ കേട്ട് ചേട്ടൻ ഫുള്ള് ചിരിയും കളിയൊക്കെ ചെയ്യുന്നു. ചേട്ടൻ നൈസ് കേട്ടോ. അവിടെ എന്തായാലും നിങ്ങൾ പോകണോ മടിവാളി പോകുന്നില്ല, നിങ്ങൾ ഇവിടെ കയറി ഒരു കരിമ്പ് ജ്യൂസ് അടിച്ചിട്ട് പോവുക. നമ്മളാ യൂണസ് ദാ അപ്പുറത്ത് നിന്ന് കുടിക്കട്ടോ. അവരും നന്നായി ഇഷ്ടപ്പെട്ടു. മുപ്പത് രൂപയുടെ ചേട്ടൻ ഈടാക്കിയിട്ടുള്ളൂ, രണ്ടെണ്ണം കൂടെ അറുപത്. അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോകുമ്പോൾ കണ്ടോ ഒരു ചെറിയ ഓട്ടോ പോലത്തെ സെറ്റപ്പിൽ ഫുള്ള് ഇതാ ജനതാ കിച്ചൺ പറഞ്ഞ ഫുള്ള് നമ്മളെ വടയും നമ്മളെ ഉഴുന്ന് വടയും പിന്നെ നമ്മളെ ഇതൊക്കെ ഇല്ലേ ഇഡ്ഡലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിറച്ച് ആൾക്കാർ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു മാളിൽ കയറി നമ്മൾ ചെറിയൊരു പാത്രം നോക്കി നടക്കുകയാണ്. പക്ഷേ അവസാനം പാത്രമൊന്നും വാങ്ങിയില്ല, വിലയും ചോദിച്ചൊരു പോക്കുവാണ് കേട്ടോ. നമ്മൾ വെറുതെ ചുമ്മാ മാളിൽ കയറി നമ്മളെല്ലാം കൂടി കാണുമ്പോൾ ഒന്നും വാങ്ങാൻ തോന്നില്ല ഗൈസ്. ചിലവർ നേരെ തിരിച്ചു പോകുന്നു കേട്ടോ. എല്ലാം കൂടി കാണുമ്പോൾ എല്ലാം കൂടി പറക്കിയിട്ട് ഒരു സംഖ്യയ്ക്ക് ബില്ലും അടിച്ച് പുറത്തേക്ക്. നമ്മൾ പെട്ടെന്ന് മാളിൽ ഇറങ്ങി കേട്ടോ, വലിയ രസം തോന്നിയില്ല. പിന്നെ മാളിൽ ഇറങ്ങി വീണ്ടും നടത്തം അങ്ങനെ തുടരുകയാണ്.
നടത്തം തുടർന്ന് തുടർന്ന് വന്ന് നമ്മൾ മടിവാളയിലൊരു ഏരിയ ഉണ്ട്. അവിടെയാണ് മെയിനായിട്ട് ഈ മലയാളികളൊക്കെ തിങ്ങി പാർക്കണം. മീൻസ് അവരുടെ ഈ ഫുള്ള് ഹോട്ടൽസും ബീച്ചുകളും ഏറ്റവും കൂടുതൽ ആ ഏരിയയ്ക്ക് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കുറേ ഹോട്ടലുകളും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. നമ്മൾ നടന്ന് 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 നടന്നിപ്പോൾ എവിടെ എത്തി ഗൈസ്? വല്ല പിടുത്തമുണ്ടോ? നമ്മൾ കുറേ ഷോപ്പുകളൊക്കെ ജസ്റ്റ് നോക്കുക കേട്ടോ. ഏതെങ്കിലും നല്ല ഷോപ്പുകളുടെ കയറാൻ കണ്ടോ. ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ കാസിൽ വന്ന റെസ്റ്റോറൻറ്റ് കണ്ടോ, അവിടെ നോക്കാം. അത് മലയാളി റെസ്റ്റോറൻറ്റ് നമ്മൾ യൂനസ് പറഞ്ഞത്. അപ്പുറത്ത് വേറെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അങ്ങനെ നടന്ന് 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 നമ്മളൊരു എവിടെ എത്തി ഗൈസ്? വല്ല ധാരണയുണ്ടോ? നമ്മളിപ്പോൾ ദാ മെയിൻ ഏരിയയിലേക്ക് ഇട്ടു. അവിടെ കണ്ടോ ടേസ്റ്റി റിഫ്രഷ്. അവിടെ കയറി ഞങ്ങളിപ്പോൾ ഒരു ജ്യൂസും കൂടി കുടിക്കാച്ചു. നേരത്തെ കരിമ്പ് ജ്യൂസ് കുടിച്ച ദാഹങ്ങൾ മാറിയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിട്ട് ജ്യൂസ് കുടിക്കാൻ നമ്മൾ അടുത്ത പ്ലാൻ അങ്ങോട്ട് തന്നെ വെച്ചു ഗൈസ്. കാരണം ഇരിക്കണല്ലോ എത്ര തരം കടികളല്ലേ, പലതരം കടികൾ. ഇവിടെ കയറി അവനൊരു എന്തോ ഓർഡർ ലെമൺ ജ്യൂസും ഞാനൊരു മിൽക്ക് സർബത്താണ് ഗൈസ് ഓർഡർ ചെയ്തത്. മിൽക്ക് സർബത്ത് ഉഫ് എൻ്റെ മോനെ, അതിൻ്റെ അതും കിട്ടില്ല കേട്ടോ. ഒരു അറ അറുപതാ എൺപതാ അങ്ങനെ എന്തോ ഈടാക്കി പുള്ളിക്കാരൻ. അതും കിട്ടിലും ജ്യൂസ് ആയിരുന്നു കേട്ടോ. നിങ്ങളെ മസ്ത് എവിടെ കിടന്നാൽ നമ്മളെ കണ്ടില്ലേ ചായക്കട നേരി ടേസ്റ്റി റിഫ്രഷ് വന്നു കേട്ടോ. ആ കൂൾ ബാറിൻ്റെ പേര് മസ്റ്റായി ട്രൈ ചെയ്യണം ഗൈസ് കേട്ടോ മിൽക്ക് സർബത്ത്. ഓ നല്ല കിടിലനായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് എടുക്കുക കണ്ടോ. ഇവിടെ എത്തിയപ്പോൾ ആദ്യം ഫുള്ള് പൊടിയും ഇതൊക്കെ ആയിട്ട് ഇവിടെ എത്തിയപ്പോൾ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട് ഗൈസ്. കാരണം മരങ്ങളൊക്കെ വന്ന് കുറച്ച് നല്ല കൂളായ സ്ഥലങ്ങളാണ്. ഈ സൈഡിലുകൾ ഫുൾ റെസ്റ്റോറൻറ്റുകളാണ് ഗൈസ്. ആ ഇടവഴി കൂടി പോയാൽ നിങ്ങൾക്ക് കുറേ പീജുകൾ കാണാം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് നടക്കട്ടോ. ആ മരമുള്ളതുകൊണ്ട് നല്ല കേട്ടോ, നല്ല തണുപ്പുണ്ട് ഈ ഏരിയ. ഈ ഏരിയ പിന്നെയും കാമായി തോന്നി ഗൈസ്. ആ സിറ്റിയിൽ നിന്ന് വിട്ടത് അകത്ത് കയറിയപ്പോൾ ഒരു പ്രത്യേക കടകളും ഇത്രയും ഷോപ്പുണ്ട് പറഞ്ഞ കാര്യം ഈ ഏരിയ കൂടെ നടക്കാൻ ഭയങ്കര രസമാണ്. വൈകുന്നേരം ആകുമ്പോൾ നല്ല ലൈറ്റപ്പ് ചെയ്തുള്ള കിടിലാണ് നമ്മൾ യൂനസ് ഉള്ളത്. നമ്മൾ വൈകുന്നേരം വരെ നിൽക്കാനുള്ള സമയമൊന്നുമില്ല ഗൈസ്. നമ്മൾ നടന്ന് നടന്ന് കണ്ടോ നടക്കുന്ന വഴിയിലൊരു കട കണ്ടോ, ബിരിയാണി കട. ഇവിടെ കണ്ടോ ബിരിയാണി ഇങ്ങനെ കൊടുക്കണം, ചെമ്പിരിക്കണം കണ്ടോ, ചെമ്പിൽ ബിരിയാണി പീസ് സൈഡിൽ പീസ് സൈഡിൽ റൈസും ഇതിങ്ങനെ കൊടുക്കണം. പിന്നെ ചിക്കൻ കണ്ടോ ഇവിടെ വറക്കണം കണ്ടോ, ചിക്കൻ ഇട്ടിട്ട് വറുത്തോണ്ട് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കട്ടോ. വീണ്ടും നമ്മൾ നടക്കുക, ഇനി എന്താ കാഴ്ച ഇനി എന്താ കാഴ്ച നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ ഗൈസ് ഈ കാൻലി സീഡ്സിൻ്റെ ഷോപ്പ് കണ്ടത്. പിന്നെ ഒന്നും നോക്കില്ല, അവിടെ കയറി രണ്ട് മൂന്ന് സീഡ്സൊക്കെ ഞങ്ങൾ തിന്നുള്ളൂ. ബില്ല് വരുമ്പോൾ നൂറ്റിപ്പത്തെട്ട് അവിടെ കൊടുക്കണ്ടില്ല ഗൈസ്. ഇതിന് നല്ല വില കേട്ടോ. ഈ ഓരോ സീഡ്സ് നിങ്ങൾ കഴിക്കണ്ട ഒരു ചെറിയ പീസ് മേടിച്ചാൽ തന്നെ നല്ല വില കണ്ടോ. ഈ ഇരിക്കുന്ന സാധനമുണ്ടോ ഒന്നിനെട്ടര നാൽപ്പത്തൊമ്പതോ അങ്ങനെ എന്തോ. ഇപ്പം അടുത്ത് ഞാൻ അത് കൂടെ തിന്ന് നോക്കിട്ടോ. അത് നിങ്ങൾ രണ്ടെണ്ണം തിന്നുമ്പോൾ തൊണ്ണൂറ്റി ഏഴ്. അത് ഞാൻ അത്ര കറക്റ്റായി പറയാൻ കാരണം. പിന്നെ നമ്മൾ നടക്കുമ്പോൾ കുറേ മലയാളി ഷോപ്സ് കാണാം, വാഴക്കൊലകൾ കാണാം, ചെറിയ പെട്ടിയോട്ടകൾ കാണാം. അവിടെ കണ്ടോ ഫുഡ് കൊടുക്കണത്, ചെറിയ ഷോപ്പുകളും കുറേ പെട്ടിക്കടകളും കാണാം. നമ്മൾ നേരെ പോകുമ്പോൾ കണ്ടോ നിങ്ങൾ വെറുതെ ചുമ്മാ നടക്കട്ടോ, ഇനി എന്തെങ്കിലും കാണാൻ പറ്റുമോ ചുമ്മാ കാഴ്ചകൾ തപ്പി തപ്പി കിടക്കും. ഓരോ ഷോപ്പുകൾ നിങ്ങൾ മെയിനായി നോക്കണം കേട്ടോ.
അടുത്ത ലക്ഷ്യം എന്തേലും കഴിക്കണം. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്, ഷവർമ്മ അടിക്കണോ അതോ ചിക്കൻ റോള് വേണോ ബിരിയാണി വേണോ, എന്താ വേണ്ടത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പല ഷോപ്പുകളും നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നടക്കുക ഇവിടെ തുണി ഷോപ്പുകൾ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു പെരുന്നാളിന് എടുക്കുന്ന അവിടെ തുണി ഷോപ്പ് കണ്ടോ, ഇത് കണ്ടോ ഷവർമ്മ കട. നമ്മൾ അവിടെ കയറണം ഞങ്ങൾ വിചാരിച്ച ഞങ്ങൾ കഴിച്ച് ഞങ്ങളവിടെ കയറിയില്ല. കാരണം ആ പൊടിയുള്ള ഏരിയയിൽ നിന്ന് ഷവർമ്മ കഴിക്കാൻ എന്തോ തോന്നില്ല. അതും പോലെ ഞങ്ങൾ വീണ്ടും നടക്കുക. അങ്ങനെ നടന്ന് നടന്ന് മടിവാള കഫേയിലെത്തിട്ടു. പിന്നെ ഒന്നുമില്ല കേസ്, ഞങ്ങൾ ഇവിടെ തന്നെ കയറാം. നോക്കിയപ്പോൾ കണ്ടോ ഒരുപാട് ഇനങ്ങൾ നിങ്ങൾ ഇരിക്കുന്നു. ഇപ്പം കാണാം കേട്ടോ, കണ്ടോ ഇരിക്കണം കേട്ടോ, എത്ര പോരെ ഇനം ചിക്കൻ വറുത്ത്, ചിക്കൻ കൊണ്ടാട്ടം, പഴംപൊരി, പിന്നെ സ്നാക്സുകൾ ഒരുപാട് ഇനം കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ബിരിയാണി ഓർഡർ ചെയ്യാം. നമ്മുടെ യൂനസിന് കപ്പ ബിരിയാണി മതി. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണി ഓർഡർ ചെയ്തു, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ പോരായിട്ട് കബാബ്, നമ്മൾ എവിടത്തിലും കബാബ് ഓർഡർ ചെയ്തു കേട്ടോ. കബാബ് എന്താ പൊരിച്ച ചിക്കൻ കഴിച്ചത്, എന്താ ഫുഡ് ഇറങ്ങാത്ത അവസ്ഥയായിരിക്കും ഇപ്പോൾ. അപ്പോൾ ഒരു കബാബ് ഓർഡർ ചെയ്തു. പിന്നെ അത് പോരായിട്ട് ചിക്കൻ കൊണ്ടാട്ടം ഓർഡർ ചെയ്തു. ഇതൊക്കെ ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ. കാരണം ഈ കട നന്നായിട്ട് ഭംഗിയിലത് ചെയ്ത് കണ്ടോ, വാഴക്കൊലൊക്കെ തൂക്കിയിട്ടുള്ള അട്രാക്റ്റ് നമ്മളെ സാധനം എത്തിട്ടോ. കപ്പ ബിരിയാണി, കബാബ്, ചിക്കൻ കൊണ്ടാട്ടം, പിന്നെ നമ്മളെ ചിക്കൻ ബിരിയാണി. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതോ ലെവൻ്റെ നോട്ടം കണ്ടാൽ അറിയാം. കാരണം അവനെ കഴിക്കാൻ തുടങ്ങിട്ടോ. അവൻ പറഞ്ഞ നിർത്തറ നിർത്തറ വീഡിയോ എടുക്കല്ലേ പറയുന്നുണ്ട് ഇപ്പോൾ. കപ്പ ബിരിയാണി അവന് നന്നായി ഇഷ്ടപ്പെട്ടു, ഞാനൊന്നും ടേസ്റ്റ് ചെയ്ത് നന്നായി കേട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഞാൻ അതാ കഴിക്കുന്ന ഷോർട്ട് അവൻ എടുക്കും കേട്ടോ. ചിക്കൻ ബിരിയാണി നൈസായിരുന്നു കഴിച്ച്, നന്നായി ഇഷ്ടപ്പെട്ടു. അത് ഫുഡ് ഒട്ടും മോശമല്ല. എത്ര മുന്നൂറ്റി സംതിങ് ആ നാനൂറ്റി നാനൂറിൻ്റെ അടുത്തിട്ട് ബില്ല് വന്നിട്ട് കഴിച്ചു. ഇതെല്ലാം കൂടി നല്ല ഫുഡായിരുന്നു കഴിച്ചു. ഞങ്ങളൊന്നും കുറ്റമൊന്നും പറയില്ല, ഞങ്ങളങ്ങനെ ആസ്വദിച്ചു. കുറേ നേരം അവിടെ നിന്ന് കുറേ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് ഫുഡ് ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ആസ്വാദനം വളരെ അങ്ങ് കൂടിപ്പോയി തോന്നുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ വെറുതെ നടക്കുക കുറേ കിലോമീറ്റർ. ഇത്രയും തിന്ന് കയറ്റിയതല്ലേ, മീൻസ് ജ്യൂസ് കുടിച്ചു, ഫുഡ് അടിച്ചു, വയറ് അത്യാവശ്യം നിറഞ്ഞ് ഇനി ഇവിടെ ഇങ്ങനെ നടക്കട്ടോ. കുറേ കിലോമീറ്റർ ചുമ്മാ കുറേ കഥയും പറഞ്ഞിങ്ങനെ നടന്നു കേട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അവിടെ നടന്ന് വീണ്ടും നടത്തം. ഇനിയിപ്പോൾ ഫുഡൊന്നും അടിക്കില്ല ഗൈസ്, വെറുതെ കുറേ ഷോപ്പുകൾ നോക്കി കുറേ കിലോമീറ്ററിൽ ഇങ്ങനെ നടന്നു കണ്ടോ. ഇവിടെയൊക്കെ കണ്ടോ ഓരോ സൈഡിലും ഒരുപാട് മലയാളി ഷോപ്പുകൾ. ഇനി പിന്നൊരു ദിവസം വരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കട്ടോ. പിന്നെ നടന്ന് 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 ഞാനൊരു ചിക്കൻ റോളും കൂടി അടിച്ചു കേട്ടോ. വിശപ്പ് മാറാനായിട്ട് ഗൈസ് നല്ല.